സംവിധായകൻ നാദിർഷയുടെ വളർത്തുപൂച്ച ചത്ത സംഭവത്തിൽ സ്വകാര്യ മൃഗാശുപത്രിക്കെതിരെ പരാതി. കുളിപ്പിക്കാൻ കൊണ്ടുപോയ തന്റെ ആരോഗ്യവാനായ പൂച്ചയെ കൊന്നുകളഞ്ഞു എന്നാണ് നാദിർഷയുടെ പരാതി. വിജിത വിവരങ്ങളുമായി ചേരുന്നു. വിജിത, സംവിധായകൻ നാദിർഷയുടെ വളർത്തുപൂച്ച ചത്ത സംഭവത്തിൽ എന്ന രീതിയിലാണ് നമ്മൾ ഈ വാർത്ത നൽകിയത്. ഒരു പക്ഷേ നാദിർഷ ഈ വാർത്ത കാണുകയാണെങ്കിൽ ചത്ത എന്ന വാക്ക് ഉപയോഗിച്ചതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചേക്കാം. കാരണം പൂച്ചകൾ അതേപോലെ നായ്ക്കൾ എന്നിവയെ ഓമനിച്ച് വളർത്തുന്നവരെ സംബന്ധിച്ചിട്ട് അവയെ അവ ചത്തു എന്നുള്ള വാക്കുപയോഗിച്ച് പറയുന്നതോ അല്ലെങ്കിൽ നായയെ പട്ടി എന്ന് പറയുന്നതോ ഒക്കെ അവരുടെ ഹൃദയവികാരങ്ങളെ അലോസരപ്പെടുത്തും. അതുകൊണ്ട് ഈ വാർത്തയെ നമ്മൾക്ക് സംവിധായകൻ നാദിർഷയുടെ വളർത്തു പൂച്ച മരിക്കാനിടയായ സംഭവത്തിൽ എന്ന് തിരുത്താം. ആ സംഭവത്തിൽ സ്വകാര്യ മൃഗാശുപത്രിക്കെതിരെ നാദിർഷ പരാതി നൽകിയിരിക്കുകയാണ്. എന്താണ് ആ പരാതി?
ആ ഒരു വിഷമമെല്ലാം മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ് നാദിർഷ ഫേസ്ബുക്കിൽ ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കൃത്യമായി ആ പോസ്റ്റിൽ പറയുന്നുണ്ട്, Ernakulam pet hospital near near Renai Medicity Palarivattom, ആ ഒരു ഹോസ്പിറ്റലിനെതിരെയാണ് കൃത്യമായിട്ട് റിനൈ മെഡിസിറ്റിക്ക് അടുത്തുള്ള എറണാകുളം പെറ്റ് ഹോസ്പിറ്റലിനെതിരെയാണ് വലിയ രീതിയിലുള്ള ഗുരുതര ആരോപണം തന്നെയാണ് നാദിർഷ ഉന്നയിച്ചിരിക്കുന്നത്. നല്ല ആരോഗ്യവാനായിട്ടുള്ള തങ്ങളുടെ കാറ്റിനൊന്ന് കുളിപ്പിക്കാൻ കൊണ്ടുപോയതിന്റെ പേരിൽ ഒന്നും അറിയാത്ത കുറെ
തിരികെ എത്താം. നാദിർഷയ്ക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത് ഒന്ന് കണ്ടിട്ടും കേട്ടിട്ടും വരാം.
സഡേറ്റ് ചെയ്യാണ്ട് തന്നെ ഞങ്ങൾ ഗ്രൂം ചെയ്യാൻ നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ മകള് പറഞ്ഞു സഡേറ്റ് ചെയ്യാണ്ട് ഗ്രൂം ചെയ്യാൻ പറ്റില്ല ഇതിനെ, കാരണം അത് കുറച്ച് അഗ്രസീവാണ് കാറ്റ്. അപ്പോൾ ഇവർ പറഞ്ഞു ഇതിനേക്കാളും വലുതിനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ കഴുത്തിൽ ഒരു ചരട് കെട്ടിയിട്ട് ഇതിനെ വലിച്ച് കൊണ്ടുപോകുന്നതാണ് എൻ്റെ മോള് കണ്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ കാറ്റിൻ്റെ ബോഡി അത് മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ തിരിച്ചു തരുന്നത്. അവർ പറയുന്നത് ഞങ്ങൾ സെഡേറ്റ് ചെയ്യാൻ നോക്കി, സെഡേറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അറ്റാക്ക് കൊണ്ട് മരിച്ചു എന്നാണ് പറഞ്ഞത്.
വിജിത, നാദിർഷയുടെ ഫേസ്ബുക്ക് പേജ് നമ്മൾ ഇപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ പറയുന്ന നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പൂച്ചയെയും കയ്യിൽ പിടിച്ചുകൊണ്ട് നാദിർഷ ഇരിക്കുന്ന ചിത്രം കാണിക്കാൻ കഴിയും. നമ്മളിപ്പോൾ എറണാകുളം പെറ്റ് ആശുപത്രിയുടെ ഒരേ ഒരു ഫോട്ടോ മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഫേസ്ബുക്കിൽ നിന്ന് ഈ ചിത്രം നമ്മൾക്ക് കാണാവുന്നതേയുള്ളൂ. ഈ പാവത്തിനെ കൊന്നു പെറ്റ് ഹോസ്പിറ്റൽ മൃഗങ്ങൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇ കെ എം പെറ്റ് ഹോസ്പിറ്റലിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് നാദിർഷ അത് നൽകിയിരിക്കുന്നത്. ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ് നോക്കിയാൽ അത് കൃത്യമായിട്ടും കാണാൻ കഴിയും. ആ ആ പൂച്ച, ഓമനിച്ച് വളർത്തുന്ന ആ പൂച്ചയുടെ ചിത്രം നൽകിയിട്ടുണ്ട്. ഈ പാവത്തിനെ കൊന്നു പെറ്റ് ഹോസ്പിറ്റൽ മൃഗങ്ങൾ എന്നാണ് നാദിർഷ ദേഷ്യത്തിൻ്റെയും സങ്കടത്തിൻ്റെയും സ്മൈലികളോടുകൂടി നൽകിയിരിക്കുന്നത്. വിജിത തുടരും.
എം എസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഒരു പോസ്റ്റിൽ നിന്ന് നാദിർഷ അതോടൊപ്പം തന്നെ ഒരു എക്സ്പ്ലനേഷൻ, കൃത്യമായൊരു വിശദീകരണം നൽകുന്ന ഒരു പോസ്റ്റ് കൂടി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും കൃത്യമായി ആ ഒരു വിഷമമെല്ലാം മനസ്സിലാവുന്ന രീതിയിൽ, വായിക്കുന്നവർക്കെല്ലാം അത് കൃത്യമായി മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു പോസ്റ്റിലും പറഞ്ഞിട്ടുള്ളത്. ആരോഗ്യവാനായിട്ടുള്ള തങ്ങളുടെ കാറ്റിനെ കൊന്നു കളഞ്ഞു എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അറിയാത്ത ആളുകളുടെ കയ്യിൽ കൊടുത്ത് അത് കൊന്നു കളഞ്ഞു എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി ഒരിക്കലും നിങ്ങൾ ആരും ഇത്തരത്തിൽ പെറ്റിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, പെറ്റുള്ളവരാണെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ അബദ്ധവശാൽ പോലും കയറരുത്, അവിടെയുള്ളവർക്കൊന്നും അറിയില്ല, വിവരമില്ലാത്ത വിദ്യാഭ്യാസമില്ലാത്ത ഡോക്ടർമാർ എന്നടക്കം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് അവിടെ ഉന്നയിച്ചിരിക്കുന്നത്. വൃത്തികെട്ടവൻ ഈ വൃത്തികെട്ടവന്മാരുടെ കയ്യിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പെറ്റ്സിനെ നൽകരുത്, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഇത്തരം ഇത്രയും കാര്യമാണ് നാദിർഷ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ് നാദിർഷയുടെ മകളാണ് ഈ ഒരു എറണാകുളം പെറ്റ് ഹോസ്പിറ്റലിൽ പൂച്ചയുമായി, സ്നേഹത്തോടെ ഇവരെല്ലാം പൂച്ചയെ ചക്കര എന്നാണ് വിളിക്കുന്നത് എന്നെല്ലാം അറിയാൻ സാധിക്കുന്നു. അത്രയും സ്നേഹത്തോടെ പരിപാലിക്കുന്ന പൂച്ചയെ തന്റെ പെറ്റിനെ അവിടെ കൊണ്ടുകൊടുത്തതിന്റെ കൊടുക്കുമ്പോൾ തന്നെ സെഡേഷൻ ഇല്ലാതെ ഈ ഈ പൂച്ചയെ കുളിപ്പിക്കാൻ, ഗ്രൂം ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യമാണ് ഹോസ്പിറ്റലിൽ നിന്ന് അവിടെയുള്ളവർ പറഞ്ഞത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ പൂച്ചയെ ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോവുകയും എന്നാൽ പൂച്ച അഗ്രസീവ് ആയതിനെ തുടർന്ന് കഴുത്തിൽ ചരട് കെട്ടി ഇതിനെ കൂടെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നെല്ലാം തന്നെ നാദിർഷയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നേരത്തെ നമ്മളെല്ലാം അറിഞ്ഞതുമാണ്. അങ്ങനെ ക്രൂരമായി ഈ പൂച്ചയെ കൊലപ്പെടുത്തി എന്നുള്ള തരത്തിലുള്ള വാദമാണ് നാദിർഷയുടെ ഭാഗത്തു നിന്നും വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു കേസിൽ പരാതി നൽകിയിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമെല്ലാം നാദിർഷ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കേസിൽ ആശുപത്രിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരം സ്ഥിരമായിട്ട് അവർ കൊണ്ടുപോകുന്ന ആശുപത്രി, മുന്നേയും കൊണ്ടുപോയിട്ടുള്ള ആശുപത്രിയാണ്. പക്ഷേ അവിടെ കൊണ്ടുപോയ സമയത്ത് ഉണ്ടായിരുന്നത് പരിചിതമല്ലാത്ത ആളുകളായിരുന്നു, അല്ലെങ്കിൽ മുൻ മുൻപരിചയമില്ലാത്ത ആളുകളായിരുന്നു. എന്നാൽ അവർ തന്നെ മുൻകൈയെടുത്ത് തങ്ങൾ ചെയ്യാം, തങ്ങൾ ഓക്കെയാണ്, ഈ ഒരു പെറ്റിനെ ഗ്രൂം ചെയ്യാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് വേറെ സ്ഥലത്ത് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പെറ്റിനെ കൊണ്ടുപോയി എന്നുള്ള കാര്യം കൂടി നാദിർഷ പറയുന്നത്. എന്തായാലും കേസ് നിലവിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇക്കാര്യത്തിൽ കേസിന്റെ നടപടിക്രമങ്ങളെ കുറിച്ചൊന്നും കൂടുതൽ നമുക്ക് വ്യക്തമായിട്ടില്ല. എന്തായാലും ആ ഒരു വിഷമം മനസ്സിലാവുന്ന രീതിയിലുള്ള പോസ്റ്റിലൂടെ മൃഗങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ആ ഒരു ഹോസ്പിറ്റലിലോട്ട് പോകരുത് എന്നുള്ള ഗുരുതര ആരോപണം ഇങ്ങനെ നാദിർഷ പങ്കുവച്ചിട്ടുമുണ്ട്. എറണാകുളത്തുള്ള എറണാകുളത്ത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവരും ഈ പെറ്റിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാടുള്ള ഒരു നഗരം തന്നെയാണ് എല്ലാ സ്ഥലങ്ങളെയും പോലെ കൊച്ചിയും. അപ്പോൾ അവർക്കെല്ലാം വലിയ രീതിയിൽ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ക്രൂരത, ഇതിലൊരു ശരിയുണ്ടെങ്കിൽ അത് ക്രൂരത തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ നമ്മുടെ പെറ്റിനെ, ഒരു മനുഷ്യനെ ആശുപത്രിയിൽ കാണിക്കുന്നത് പോലെ തന്നെ അത്രയും സ്നേഹിക്കുന്ന ഒരു പെറ്റിനെ ആശുപത്രിയിൽ അല്ലെങ്കിൽ അതിനെ ഗ്രൂം ചെയ്യാനോ എന്തെങ്കിലും അസുഖം വരുമ്പോൾ കാണിക്കാനൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒന്നും പറ്റില്ല എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് കൊണ്ട് അവിടെ കൊടുക്കുന്നത് അല്ലെങ്കിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ നഷ്ടപ്പെടുത്തും വിധത്തിൽ തന്നെയാണ് ഈ ഒരു കേസിൽ ഒരു ശരിയുണ്ടെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ് എന്നുകൂടി പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. എം എസ്
മൂന്ന് മണിക്കൂർ മുമ്പാണ് ഫേസ്ബുക്കിൽ നാദിർഷ തൻ്റെ പൂച്ചയുമായി ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ നൽകിയിരിക്കുന്നത്. മൂന്ന് മണിക്കൂർ മുമ്പ് ആ ഫോട്ടോ നൽകിയിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം പതിനാറ് മണിക്കൂർ മുമ്പ് അതുമായി ബന്ധപ്പെട്ട കുറിപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നു. നല്ല ആരോഗ്യവാനായ ഞങ്ങളുടെ ക്യാറ്റിനെ ഒന്ന് കുളിപ്പിക്കാൻ കൊണ്ടുപോയതിൻ്റെ പേരിൽ ഒന്നുമറിയാത്ത കുറേ ബംഗാളികളുടെ ഒപ്പം മലയാളികളുമുണ്ട് കയ്യിൽ കൊടുത്ത് കൊന്നുകളഞ്ഞ ദുഷ്ടന്മാരുള്ള ഈ ഹോസ്പിറ്റലിൽ ദയവ് ചെയ്ത് നിങ്ങളാരും നിങ്ങളുടെ പ്രിയപ്പെട്ട പെറ്റുമായി ചെന്ന് അബദ്ധം സംഭവിക്കരുത്. ഇവിടെ ഉള്ളവർക്ക് ഒരു തേങ്ങയും അറിയില്ല. ഒരു വിവരവുമില്ലാത്ത വിദ്യാഭ്യാസമില്ലാത്ത ഡോക്ടർമാർ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരുടെ കയ്യിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പെറ്റ്സിനെ നൽകരുതേ പ്ലീസ്, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് ജയസൂര്യ നാദിർഷ എഴുതിയിരിക്കുന്നത്. നാദിർഷയുടെ ഈ വാക്കുകൾ ഒരർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള ആത്മരോഷത്തിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കാം. സാധാരണഗതിയിൽ നമ്മളുടെ സ്വകാര്യ ആശുപത്രികളിലും സർക്കാർ ആശുപത്രികളിലുമൊക്കെ ചികിത്സയുടെ ഭാഗമായിട്ടും അതിൻ്റെ തുടർച്ചയായിട്ടും മരണങ്ങൾ ഉണ്ടാകുമ്പോൾ ബന്ധുക്കൾ വന്ന് വലിയ രീതിയിലുള്ള രോഷപ്രകടനങ്ങൾ നടത്താറുണ്ട്. ഇതിൽ ആശുപത്രിയുടെ ഭാഗത്ത് നിന്നുള്ള വിശദീകരണം കേൾക്കാതെ ഏകപക്ഷീയമായിട്ടാണ് നമ്മളിപ്പോൾ ഈ വാർത്ത നൽകുന്നത്. ആശുപത്രി അധികൃതർക്കും ഡോക്ടർമാർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ കൂടി പറയാനുണ്ടാവും. അതുകൂടി വരുമ്പോഴാണ് ഈ വാർത്ത പൂർണ്ണമാവുക. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.